God is our first love. ദൈവം നമ്മുടെ ആദ്യ സ്നേഹമാണ്. എന്ന് വച്ചാൽ നമ്മെ ആരെങ്കിലും സ്നേഹിക്കുന്നതിന് മുമ്പ്, നാം ആരെയെങ്കിലും സ്നേഹിക്കുന്നതിന് മുമ്പ്, അതായത് നാം ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മെ സ്നേഹിച്ചു. തിരുവചനം പറയുന്നു, യോഹന്നാന്റെ ഒന്നാം ലേഖനം നാലാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം, അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചത് കൊണ്ട് നാം സ്നേഹിക്കുന്നു. നമുക്കിന്ന് ആരെയെങ്കിലും സ്നേഹിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒറ്റ കാരണം ദൈവം നമ്മെ ആദ്യം സ്നേഹിച്ചത് കൊണ്ടാണ്. നാം കൃപയിൽ നിന്നും വീഴുമ്പോഴും പിതാവിൽ നിന്നും നടന്നകലുമ്പോഴും അവിടുന്ന് നമ്മുടെ ആദ്യ സ്നേഹമായി തുടരുന്നു. അതിന് കാരണം നാം അവനെ തെരഞ്ഞെടുത്തത് കൊണ്ടല്ല, അവിടുന്ന് നമ്മെ തെരഞ്ഞെടുക്കുന്നത് ഒരിക്കലും നിർത്താത്തത് കൊണ്ടാണ്. നാം പിന്മാറിപ്പോകുമ്പോഴും കർത്താവിൻ്റെ സ്നേഹം ആദ്യത്തേതിൽ നിന്നും രണ്ടാമതാകുന്നില്ല. ധൂർത്തുപുത്രൻ്റെ ഉപമയിലെ പിതാവിനെ പോലെ പുനഃസ്ഥാപനത്തിനായി തയ്യാറായി മടങ്ങിവരുന്ന മകനെയും കാത്ത് വഴിയിലേക്ക് നോക്കി അവിടത്തെ ആദ്യ സ്നേഹം കാത്തു നിൽക്കുകയാണ്. ദൈവം സ്നേഹം തന്നെ എന്ന് തിരുവെഴുത്ത് പറയുന്നുണ്ടെങ്കിലും ആ സ്നേഹത്തിൻ്റെ മാഹാത്മ്യം തിരിച്ചറിയണമെങ്കിൽ ദൈവം ആദ്യ സ്നേഹമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദാം ഹവ്വമാർ പരസ്പരം സ്നേഹിക്കുന്നതിന് മുമ്പ് ദൈവം അവരെ ആദ്യം സ്നേഹിച്ചിരുന്നു. ദൈവം അവരോടൊപ്പം എന്നും വൈകുന്നേര സമയങ്ങളിൽ നടന്നിരുന്ന വേളയിൽ ആ സ്നേഹത്തിൻ്റെ ഊഷ്മളത അവർ നന്നായി അനുഭവിച്ചിട്ടുണ്ട്. പാപം ആ സ്നേഹബന്ധത്തെ തകർക്കുവാൻ ശ്രമിച്ചുവെങ്കിലും വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചിരുന്ന ആദാം ഹവ്വമാരോട് നീ എവിടെ എന്ന് ആദ്യ സ്നേഹം ചോദിച്ചു. ആദ്യ സ്നേഹത്തിൻ്റെ ഒരു രീതിയാണ് അന്വേഷിക്കുക എന്നത്. അവിടുന്ന് നൂറ് ആടുള്ളതിൽ നഷ്ടപ്പെട്ട ഒന്നിനെ ഉപേക്ഷിക്കുന്നില്ല, പകരം കണ്ടെത്തും വരെ അന്വേഷിക്കുന്നു.
ഇന്ന് നാമും പാപപ്രവർത്തികളുടെ പിടിയിലമർന്ന് കഴിയുന്നവരായിരിക്കാം, നഷ്ടപ്പെട്ടു പോയ ഒരാടിനെ പോലെയുമായിരിക്കാം. എങ്കിൽ തന്നെയും നമ്മെ ആരെയും തള്ളിക്കളയാനോ ഉപേക്ഷിക്കുവാനോ ഈ ദൈവത്തിന് ഇതുവരെയും മനസ്സ് വന്നിട്ടില്ല. കാരണം മറ്റൊന്നല്ല, അവിടത്തെ ആദ്യ സ്നേഹമാണ്. ഈ ആദ്യ സ്നേഹമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആദ്യം ഇടം പിടിച്ചത്. നമ്മുടെ ഈ ഹൃദയം ഒടുവിൽ വിശ്രമം കണ്ടെത്തുന്നതും ആദ്യ സ്നേഹമായ ദൈവത്തിൽ തന്നെയായിരിക്കും. Have a blessed day.